ഗണേഷ് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ കൊള്ളാം. പഴയ ആളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് പുതിയതായിട്ടൊന്നും മേന്മ നേടാനില്ല.
അവൻ പുള്ളിക്ക് കിട്ടാത്തതുകൊണ്ടായിരിക്കും.
മന്ത്രി ഗണേഷ് കുമാറിനെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് ആദ്യത്തെ അഭിപ്രായം തന്നെ നടപ്പാക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ
ഇലക്ട്രിക് ബസ് വിവാദത്തിന് ശേഷം മന്ത്രി ഗണേഷ് കുമാർ മാധ്യമങ്ങളോടെല്ലാം പറഞ്ഞത് ഇനി താനൊരു തീരുമാനം എടുക്കുന്നില്ല എന്നാണ്. അപ്പൊ സർക്കാരിൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നും CPM നിന്നെല്ലാം അദ്ദേഹത്തിന് തഴയലാണോ ലഭിക്കുന്നത് എന്ന് എല്ലാവർക്കും ഒരു സംശയം ഉദിക്കുന്ന രീതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇതേപറ്റി നമുക്ക് ജനങ്ങളോടൊന്ന് ചോദിക്കാം, എന്താണ് അവരുടെ അഭിപ്രായം എന്ന്.
ഒരു പ്രതീക്ഷ നൽകുന്ന മന്ത്രിയാണ്. എന്ന് കരുതി പഴയ മന്ത്രി മോശമാണെന്നല്ല കേട്ടോ. ഗണേഷ് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ കൊള്ളാം. പഴയ ആളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് പുതിയതായിട്ടൊന്നും മേന്മ നേടാനില്ല.
ഇപ്പൊ ഇലക്ട്രിക് ബസിന്റെ കാര്യത്തിൽ
ഏത് ഇലക്ട്രിക് ആണെങ്കിലും എന്തായാലും മതി.
അഭിപ്രായമൊന്നുമില്ല. അഭിപ്രായം എന്ത് പറയാനാ?
ഇപ്പോ വേറൊരു മന്ത്രിക്ക് പകരമായിട്ട് ഇപ്പൊ 2.5 വർഷം വന്നതാണല്ലോ.
ആ.
അപ്പൊ ഈ ഇലക്ട്രിക് ബസിന്റെ കാര്യം പറഞ്ഞ് വിവാദത്തിലിരിക്കുകയാണല്ലോ. ഇനി തീരുമാനങ്ങളൊന്നും എടുക്കില്ല, ഒരു മാധ്യമങ്ങളോടൊക്കെ പിണക്കം എന്ന രീതിയിലാണല്ലോ പറഞ്ഞത്.
ആ. ആ.
മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു മന്ത്രി തന്നെയാണോ ഗണേഷ് കുമാർ? എടുത്ത തീരുമാനങ്ങൾ എന്ന് തെറ്റായി തോന്നിയിട്ടുണ്ടോ?
ആര് പുള്ളി എടുത്തേക്കണ തീരുമാനം? പിന്നെ അത് ശരിക്കും തെറ്റല്ലേ? ഇന്ന് ഇലക്ട്രിക് യുഗമല്ലേ? അന്നേരം ആ വണ്ടി വേണ്ടെന്ന് വെക്കണത് തെറ്റ് തന്നെയാണ് അല്ലേ?
അത് ലാഭമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ കണക്കുകൾ വന്നപ്പോ
ലാഭം പുള്ളിക്ക് കിട്ടാത്തതുകൊണ്ടായിരിക്കും. ലാഭം നല്ല ലാഭമുള്ളതുകൊണ്ടല്ലേ എല്ലാ സ്റ്റേറ്റിലും അത് ഓടണത് അല്ലേ? ഞങ്ങൾക്ക് ലാഭം അതാണ്, യാത്രക്കാർക്ക് നല്ല അതാണ്. പിന്നെ പുള്ളിക്ക് അതിന് കമ്മീഷൻ കുറവായതുകൊണ്ടായിരിക്കും അത് നിർത്തിയേക്കണത്. അത്രയേ ഉള്ളൂ.
ഞാൻ നല്ലത് ചെയ്യാവുന്നവരെ നല്ലത് ചെയ്യാൻ അനുവദിക്കുമല്ലോ, അതേ പറയാനുള്ളൂ.
ഇപ്പൊ അദ്ദേഹത്തെ തഴയുന്ന ഒരു മട്ട് സർക്കാരിൽ നിന്നും CPM നിന്നും ഇപ്പൊ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പൊ അതായത് ഇലക്ട്രിക് ബസിന്റെ വിവാദം വന്നിട്ട് നമ്മൾ കണ്ടതാണ്.
അതല്ലെന്ന് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ പറഞ്ഞത്. നല്ലത് ചെയ്യാൻ പോകുന്നവരെ കൊണ്ട് നല്ലത് ചെയ്യാനുള്ള സാഹചര്യമില്ല. അത് തന്നെ, അതാ അഭിപ്രായമുള്ളൂ.
എന്തുട്ടാ പറയണേ, നമുക്ക് എവിടെ ആരെ കാശ് കൊടുത്തു തന്നെ വെച്ചിട്ട് അവരാണ് നല്ല ആൾക്കാർ. ഇപ്പോഴത്തെ രീതിയിൽ ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്.
ഇപ്പൊ രണ്ടാമത്തെ വരവാണല്ലോ ഇപ്പൊ ഗണേഷ് കുമാറിന്റെ.
ആ
അപ്പൊ അതിൽ കുറെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നോക്കിയിരുന്നു.
ആ
അപ്പൊ അതിനുശേഷം ഇലക്ട്രിക് ബസിന്റെ കാര്യം പറഞ്ഞതിന് ശേഷം ഒരു വിവാദത്തിലാണല്ലോ. അപ്പൊ CPM-നും സർക്കാരിനും അദ്ദേഹത്തിന് തഴയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതിനെ ഇരുത്തില്ല, അതിനെപ്പോ തന്നെ ശരിയാക്കി കളയും. അതിനെ മറ്റുള്ളവരൊക്കെ പാടെ കൂടി ഇപ്പൊ തന്നെ വീതം വെക്കും. അതെന്തെങ്കിലും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിപ്പോ തന്നെ അവർ വീതം വെക്കും.
ഇനി തീരുമാനങ്ങളൊന്നും എടുക്കില്ല എന്നാണ് ഇപ്പൊ അവസാനം.
എടുക്കൂല, എടുക്കൂല, അതിനെ എടുപ്പിക്കില്ല. അത്രയും ശക്തമാണ് അവർ, എടുപ്പിക്കില്ല അതിനെ കൊണ്ട്. ഇപ്പൊ തന്നെ വായ അടച്ചില്ലേ, ഇനി എന്തെങ്കിലും പറയാനാണെങ്കിൽ ഒന്നും പറയാനില്ല. ഇപ്പൊ തന്നെ അതിൻ്റെ വായ അടച്ചു, എന്തെങ്കിലും ചെയ്യാന്ന് കരുതി അതിനെ കൂടെ സമ്മതിക്കില്ല.
ഇലക്ട്രിക് ബസ് നഷ്ടത്തിലാന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പോ അവസാനമായിട്ട് പായ അടപ്പിക്കുന്ന രീതിയിലുള്ളത്.
ആയിപ്പോയിക്കുന്നത്. അതിന് അതിനോണ്ട് അതിൻ്റെ വായ അടപ്പിച്ചു. ഇനി അത് മിണ്ടൂല. അത് മിണ്ടി കഴിഞ്ഞാൽ അതിൻ്റെ സ്ഥാനം പോവും. എല്ലാവരും ഈ സാധനത്തിന് വേണ്ടിയിട്ടല്ലേ പാട് കഴിക്കുന്നത്. അതിൻ്റെ സ്ഥാനം പോവും. അത് കാരണം അതിങ്ങനെ മിണ്ടൂല. കിട്ടിയത് മേടിച്ച് വീതം മേടിച്ചിട്ട് അവനും ഇരിക്കും. നമ്മളെ പോലുള്ളവർ തെണ്ടി തിരിഞ്ഞ് നടക്കും.
അഭിപ്രായം പറയുമെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കാര്യം ക്ലിയറല്ല. എനിക്ക് അഭിപ്രായമില്ല.
ഇപ്പോ രണ്ടാമത് വന്നതാണല്ലോ ഭരണത്തിൽ പുള്ളി.
പുള്ളി രണ്ടാമത് വന്നാലും മൂന്നാമത് വന്നാലും ബസ് നിർത്താൻ പാടില്ലെന്നാ, ഡീസൽ കത്തുമെന്ന്.
പിന്നെ ഇലക്ട്രിക് ബസ്സിനെ പറ്റിയിട്ട് അദ്ദേഹം പറഞ്ഞത് അത് ലാഭത്തിലല്ല, നിർത്തലാക്കാവുന്ന രീതിയിലാണ്.
ആ അതൊക്കെ ഇവരിങ്ങനെ പറയും, ഇങ്ങനെ തലമാറി മുട്ടിക്കൊണ്ടിരിക്കുക, നഷ്ടവും ലാഭമൊക്കെ ജനങ്ങളെ കമത്തിയിരിക്കുക, ഒന്നും കമത്താനില്ല.
അദ്ദേഹത്തിൻ്റെ നല്ല സ്വന്തമായിട്ടുള്ള വ്യക്തിത്വമുള്ള ഒരു പാർട്ടിയാണ്. അദ്ദേഹം നല്ല ഇതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ലാഭത്തിൽ കൊണ്ടുവരാനായിട്ട്. അതിന് ബാക്കിയുള്ള സപ്പോർട്ട് അതിൻ്റെ യൂണിയൻ നേതാക്കന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടിയാൽ നല്ല രീതിയിൽ അത് വിജയിക്കും.
അപ്പൊ അവസാനമായിട്ട് എടുത്ത തീരുമാനങ്ങളൊക്കെ ശരിയായിട്ട് തന്നെ തോന്നി.
അദ്ദേഹത്തിൻ്റെ തീരുമാനം നല്ല കറക്റ്റാണെന്നാണ് തോന്നുന്നത്.
ഇപ്പൊ ഇലക്ട്രിക് ബസ്സിന്റെ കാര്യം പറഞ്ഞ ഒരു വിവാദത്തിലായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ ഒരു ചെറിയ പ്രശ്നവും പിന്നെ അതേപോലെ അദ്ദേഹം ഇനി തീരുമാനങ്ങളൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനമാണ് അവരുടെ. അത് മന്ത്രിസഭ തീരുമാനിച്ച തീരുമാനത്തിനെതിരായിട്ട് പുള്ളി ഒറ്റവാക്കിൽ പറയുമ്പോൾ അദ്ദേഹം കൂടുതലായിട്ട് മാധ്യമപ്രവർത്തകരെ കാണുന്നത് പാർട്ടിക്ക് ഇഷ്ടമാകാത്തതിൻ്റെ പേരിലായിരിക്കാം. അതെന്തായാലും മന്ത്രിസഭ തീരുമാനിക്കുന്നതനുസരിച്ച് തീരുമാനങ്ങൾ വരട്ടെ എന്ന് പറയുന്നു. ലാഭകരമായാൽ എല്ലാവർക്കും നല്ലതല്ലേ.
നല്ല അഭിപ്രായമാണ്. നമ്മൾ മന്ത്രിയായിരുന്ന സമയത്ത് നല്ല ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് KSRTC വേണ്ടിയിട്ട്. ഇനി അതുപോലെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ ഈ ലാസ്റ്റ് ആയിട്ട് ഇലക്ട്രിക് ബസ്സുകളെ പറ്റി അദ്ദേഹം പറഞ്ഞിട്ടൊരു വിവാദമായിട്ടുണ്ട്.
ആ ആ അത് എല്ലാത്തിനും വിവാദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. എന്ന് വെച്ചാൽ ഇലക്ട്രിക് നമ്മുടെ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളാണ് നല്ലത്. പൊല്യൂഷൻ കുറവാണ്, പിന്നെ ഇന്ധന കാര്യക്ഷമത, ലാഭം ഒക്കെ കിട്ടും. ആദ്യം ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പെൻസ് കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. അത് തെറ്റിദ്ധാരണയുടെ പുറത്ത് പറഞ്ഞായിരിക്കും, എങ്കിൽ തിരുത്താൻ സാധ്യത ഉണ്ടാവും ചിലപ്പോൾ. എന്തായാലും ഇലക്ട്രിക് ബസ്സുകൾ വരുന്നതായിരിക്കും നല്ലത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
അപ്പൊ ഇത് അദ്ദേഹത്തെ തഴയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? അപ്പൊ മന്ത്രിസഭയിൽ നിന്നാണെങ്കിലും അതേപോലെ CPM എന്നായാലും
അല്ല, അത് സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് ചെറിയ കക്ഷികളുടെ MLA എന്ന നിലയിൽ അവർക്ക് പിൻബലം കുറവാണ്. അതുകൊണ്ട് അവരെ പരിഗണിക്കുന്നതിന് സാധ്യത കുറവാണ്. എങ്കിലും അദ്ദേഹത്തിന് മുമ്പ് മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നതുകൊണ്ട് മറ്റുള്ള മന്ത്രിമാരും അദ്ദേഹത്തെ പിന്തുണയ്ക്കാം എന്നാണ് വിചാരിക്കുന്നത്.
സംബന്ധിച്ച് നല്ലൊരു മന്ത്രിയാണ്. എന്ത് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഇപ്പം ഇനി ആയിട്ടുണ്ടെങ്കിൽ പോലും നല്ല നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു കുഴപ്പമില്ലാത്തൊരു മന്ത്രിയാണ് ganesh kumar.
ഇപ്പോ CPM അതെ അതുപോലെ തന്നെ സർക്കാരിൽ നിന്നും അദ്ദേഹത്തിന് തഴയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, അതങ്ങനെ തോന്നിയിട്ടില്ല.
ഇപ്പൊ അടുത്തുണ്ടായ ഇലക്ട്രിക് KSRTCയുടെ പരാമർശത്തിന്റെ പേരിൽ ഇപ്പൊ അദ്ദേഹം ഇപ്പൊ അവസാനമായിട്ട് മാധ്യമങ്ങളോട് ഇനിയൊന്നും പറയില്ല, അതല്ലെങ്കിൽ ഇനിയൊരു തീരുമാനം എടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല
അപ്പൊ അതിന്റെ പുറത്തും അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
ഗതാഗത മന്ത്രി ganesh kumar കുഴപ്പമില്ല, നല്ല മന്ത്രി.
ഇപ്പൊ ഈയിടെയായിട്ട് ഇലക്ട്രിക് ബസ്സുകൾ ലാഭത്തിലല്ല എന്നൊരു പരാമർശം നടത്തിയതിന്റെ പേരിൽ അദ്ദേഹം കുറച്ചൊരു പ്രശ്നത്തിലാണ്.
ഉം.
അപ്പൊ അതിന്റെ പേരിൽ പിന്നെ CPM-നും സർക്കാരിനൊക്കെ കുറച്ച് തഴയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം.
വ്യക്തിപരമായി എനിക്ക് രാഷ്ട്രീയത്തിനെ പറ്റി വലിയ അറിവൊന്നും ഇല്ലാത്ത ഒരാളാണ്. പിന്നെ ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യങ്ങളിലൊക്കെ കുറച്ച് പുള്ളി കുറച്ചും കൂടെ അഡ്വാൻസ് ആക്കിയിട്ടുണ്ടെന്ന് പറയുന്നു കേട്ടോ. അത് നല്ലതാണ്. കാരണം
പ്രൈവറ്റ് ബസ്സുകളും അദ്ദേഹം കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്.
കോൺസെൻട്രേറ്റ് പ്രൈവറ്റ് ബസ്സുകൾ പുള്ളി, എനിക്കതിനെപ്പറ്റി അറിയില്ല, എന്താണെന്ന് അറിയില്ല. പ്രൈവറ്റ് ബസ് എന്താ പ്രശ്നം?
അല്ല, അതിലും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നാണ് അദ്ദേഹം പറയാ.
അതെ, പ്രൈവറ്റ് ബസ് കോൺസെൻട്രേറ്റ് ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഗവൺമെൻറ് സർവീസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നതാണെങ്കിൽ അവൈലബിലിറ്റി, ബസ്സിൻ്റെ അവൈലബിലിറ്റി കുറവായിരിക്കും. ഇപ്പോൾ സ്വകാര്യ കമ്പനികൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് സുലഭമായിട്ട് കാര്യങ്ങൾ നടത്താൻ പറ്റും. അപ്പം കോർപ്പറേറ്റ് കമ്പനികൾ ഇപ്പം വേറെ രാജ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ കോർപ്പറേറ്റ്സ് ആണല്ലോ കൂടുതൽ. അതാകുമ്പോൾ ആൾക്കാർക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ സുഗമമാകും. അത് മോശം കാര്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഓരോ ആൾക്കാരുടെ ചിന്താഗതിക്ക് അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറും, അത്രേ ഉള്ളൂ.
കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ കയറിയുള്ളല്ല, കയറി മുൻപ് വെച്ചപ്പോ കൊള്ളാമായിരുന്നു.
മുൻപും മരിച്ചിട്ടുണ്ടല്ലോ
ഇനിയിപ്പോ ഒന്നും പുള്ളിക്ക് പ്രവർത്തിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടുണ്ട് ഇതില്.
ഇലക്ട്രിക് ബസ്സിന്റെ കാര്യം പറഞ്ഞ.
ആ ഇലക്ട്രിക് ബസിന്റെ കാര്യം പറഞ്ഞ മുഖ്യമന്ത്രി ഗണേഷ് കുമാറിനെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ പുള്ളിക്ക് ആദ്യത്തെ അഭിപ്രായം തന്നെ നടപ്പാക്കാനായിട്ട് സാധിച്ചില്ല.
അപ്പൊ
പിന്നെ ഇപ്പൊ നമ്മളെന്ത് പറയാനതിനെ
ഒരു തഴയില് തോന്നുന്നുണ്ടോ അദ്ദേഹത്തെ?
ആ തഴയിൽ തോന്നി,
CPM-ന്റെ ഭാഗത്തുനിന്നായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്നായാലും തഴയിൽ വരുന്നതായിട്ട്
ആ തഴയിൽ തോന്നി. അപ്പോൾ അത് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. കാരണം അങ്ങനെയല്ല വന്നേക്കണത്. ഇപ്പോൾ ഗണേഷ് കുമാറിന് ഒരു സ്വാതന്ത്ര്യം ഇല്ലാണ്ടായി. കാരണം ആന്റണി രാജുവിൻ്റെ പക്ഷമാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുള്ളൂ. ആന്റണി രാജുവിനെ തരം താഴ്ത്താനാണ് ganesh kumar ശ്രമിക്കണേന്നുള്ളൊരു തോന്നൽ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇതിനെല്ലാം കാരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അദ്ദേഹം ഇനി തീരുമാനങ്ങളൊന്നും എടുക്കുന്നില്ല എന്നാണ് ഇപ്പൊ അവസാനമായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞത്.
ആ അതെ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ തീരുമാനം എടുത്തിട്ട് എന്താ കാര്യം? കാര്യമില്ലല്ലോ. തീരുമാനങ്ങൾക്ക് വിലയില്ലെങ്കിൽ ഒന്നുമില്ല, ഒന്നും എടുക്കണില്ലെന്നാണ് പറഞ്ഞത് രാവിലെ. എന്താണ് അതിനെപ്പറ്റി ഇനി വരാൻ പോണത്, ഭാവിയിൽ എന്താണ് നടക്കാൻ പോണത്, സംഭവിക്കാൻ പോണതെന്ന് നമുക്കറിയാൻ പാടില്ല. അപ്പം ഏതായാലും അങ്ങനെയൊക്കെ തന്നെയാണ് പറയാനുള്ളത്.